പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ chief of defence staff Anil Chauhan അദ്ദേഹം ബ്ലൂംബർഗ് എന്ന ഒരു മീഡിയ ചാനലിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. അഭിമുഖത്തിൽ ബ്ലൂംബർഗ് ചാനലിന്റെ ഹോസ്റ്റ് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അത് പിന്നീട് ലോകമെമ്പാടുമുള്ള മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
General, there's still one unanswered question since uh, the incident between Pakistan and India, and that is whether or not Pakistan downed uh, an Indian jet, or in fact more than that. It, can you confirm?
Uh, I think what is important is that uh, not the jet being down, but why they were being down.
But a jet, at least one jet was downed?
Why? Yeah, yeah, why? Yeah, why they were. So the, uh, the good part is that we are able to understand the tactical mistake which we made, remedy it, rectify it, and then implement it again after two days and flew all our jets, again targeting at long range, which I said.
Pakistan claims six Indian jets were downed. Is it correct in that estimate?
Absolutely incorrect. And that is not information which I said is important. What is important is what, uh, why they were down. That is more important for us. And what did we do after that? That's more important.
വീഡിയോയിൽ ഹോസ്റ്റ് അനിൽ ചൗഹാൻ അദ്ദേഹത്തോട് പാകിസ്ഥാൻ ഇന്ത്യയുടെ ഒരു ഫൈറ്റർ എയർക്രാഫ്റ്റ് തകർത്തു എന്ന് പറയുന്നു, ഒന്നിലധികം ഫൈറ്ററുകളെ തകർത്തു എന്നും പറയുന്നുണ്ട്. ഇത് കൺഫേം ചെയ്യുവാൻ താങ്കൾക്ക് കഴിയുമോ എന്ന് ചോദിക്കുന്നു. ഇതിന് മറുപടിയായി അദ്ദേഹം പറയുന്നത് എന്താണ് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ജെറ്റ് എയർക്രാഫ്റ്റ് തകർക്കപ്പെട്ടതല്ല, എന്തുകൊണ്ട് അവ തകർക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇതിൻ്റെ നല്ല വശം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വരുത്തിയ ടാക്റ്റിക്കൽ മിസ്റ്റേക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുകയും തെറ്റ് തിരുത്തുകയും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് ലോങ് റേഞ്ച് അറ്റാക്കുകൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം ഹോസ്റ്റ് ചോദിക്കുന്നു, പാകിസ്ഥാൻ ഇന്ത്യയുടെ ആറ് ഫൈറ്ററുകൾ തകർത്തു എന്ന് അവകാശപ്പെടുന്നു, ഇത് ശരിയാണോ? ഇതിന് അനിൽ ചൗഹാൻ അദ്ദേഹം മറുപടിയായി നൽകിയത് അബ്സല്യൂട്ട്ലി ഇൻകറക്റ്റ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, എന്തുകൊണ്ടാണ് ഫൈറ്റർ എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപ് നിങ്ങളുമായി പങ്കുവച്ച വീഡിയോകളിൽ ഇന്ത്യക്ക് ഒരു എയർക്രാഫ്റ്റെങ്കിലും നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. മാക്സിമം മൂന്ന് എയർക്രാഫ്റ്റ്, അതിന് മുകളിൽ നഷ്ടം വരുവാനുള്ള സാധ്യത തീരെയില്ല എന്നും പറഞ്ഞിരുന്നു. ഇവയുടെ കാരണങ്ങളും ഇവയുടെ പൊളിറ്റിക്സുമെല്ലാം ആ വീഡിയോകളിൽ നിങ്ങളുമായി ഞാൻ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ അത് ആവർത്തിക്കുന്നില്ല. ഒരുപക്ഷെ ഒരു എയർക്രാഫ്റ്റ് മാത്രമായിരിക്കാം നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനു മുൻപ് പ്രസ് മീറ്റിൽ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെടുന്നത് യുദ്ധത്തിന്റെ ഭാഗമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പൈലറ്റുകളെല്ലാം സേഫ് ആണെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഈ പരാമർശങ്ങളെ വളച്ചൊടിച്ചാണ് മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്ലൂംബർഗ് സി ഡി എസ് അനിൽ ചൗഹാനുമായുള്ള ഇന്റർവ്യൂ ഇപ്രകാരമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററി ആദ്യമായി തങ്ങൾക്ക് അൺസ്പെസിഫൈഡ് നമ്പർ, വ്യക്തമാക്കുവാനാകാത്ത അത്രയും ഫൈറ്ററുകൾ നഷ്ടപ്പെട്ടു എന്നാണ്. Chief of defence staff Pakistan claim ചെയ്യുന്നത് തെറ്റാണ് എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ആറ് എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെടുവാൻ സാധ്യതയില്ല എന്ന ഒരു ധ്വനിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. മീഡിയ റിപ്പോർട്ട് പറയുന്നത് പുറത്തു പറയുവാൻ സാധിക്കാത്ത അത്രയും എയർക്രാഫ്റ്റുകൾ നഷ്ടപ്പെട്ടു, അതായത് ആറിൽ കൂടുതൽ ഉണ്ടാകാം എന്ന ധ്വനിയിലാണ് റിപ്പോർട്ടിംഗ്. ചൈനയുടെ ഒഫീഷ്യൽ ന്യൂസ് ഔട്ട്ലെറ്റായ ഗ്ലോബൽ ടൈംസ് ഇത് തന്നെ റിപ്പോർട്ട് ചെയ്തു. സി എൻ എന്നും ഇന്ത്യൻ മീഡിയകളും എല്ലാവരും ഇത്തരത്തിൽ തന്നെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കള്ളം പറയുക എന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. അവരുടെ പ്രധാനമന്ത്രിയും ആർമി ചീഫും ഉൾപ്പെടെയുള്ളവർക്ക് യാതൊരു ഉളുപ്പുമില്ലാതെ കള്ളം പറയുവാൻ സാധിക്കും. ഇത്തരത്തിൽ സാധിക്കുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. ചൈനയ്ക്കും യൂറോപ്പിനും അമേരിക്കയ്ക്കും പാകിസ്ഥാനോട് തന്നെയാണ് താല്പര്യം. അവർക്ക് വേണ്ടി നാണം കെട്ട ജോലികൾ ചെയ്യുവാൻ പാകിസ്ഥാന്റെ സഹായം ആവശ്യമുണ്ട് എന്നതിനാൽ അവരെ കൈവിടുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഈ രാജ്യങ്ങൾക്ക്. ഇന്ത്യൻ എയർഫോഴ്സ് എന്തുകൊണ്ടാണ് തങ്ങളുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകളുടെ നഷ്ടങ്ങൾ പുറത്തു പറയാത്തത് എന്ന് നമുക്ക് തോന്നാം. ഇതിന് കാരണങ്ങളുണ്ട്. നമ്മുടെ ഒരു എയർക്രാഫ്റ്റിനെ എങ്ങനെയാണ് തകർക്കുവാൻ സാധിച്ചത് എന്നും ഏത് എയർക്രാഫ്റ്റ് ആണ് എന്നും ശത്രുക്കൾ മനസ്സിലാക്കുവാതിരിക്കുവാൻ ഇത്തരം വിവരങ്ങൾ പുറത്തു വിടാതിരിക്കുന്നതാണ് നല്ലത്. ഇത് നമ്മുടെ ടാക്ടിക്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. ഇതിൽ മറ്റൊരു കാര്യം എന്തെന്നാൽ ലോകത്തിലെ ആർക്കും പാകിസ്ഥാൻ എന്ത് നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഒരു ചോദ്യവുമില്ല എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ഈ കള്ളം പറച്ചിലുകൾക്ക് തെളിവുകൾ ചോദിക്കുവാനും ആരും തന്നെ ഇല്ല. പാകിസ്ഥാൻ എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നതിനെക്കുറിച്ച് ഇന്ത്യയുടെ കയ്യിൽ ഇന്റലിജൻസ് വിവരങ്ങളുണ്ട്. നമുക്കതെങ്ങനെ കിട്ടിയെന്നും എന്തൊക്കെ വിവരങ്ങൾ നമുക്കറിയാമെന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത് ഒരു നല്ല കാര്യമല്ല. അതിനാലാണ് ഇന്ത്യ ഇവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടാത്തത്. പാകിസ്ഥാൻ എയർബേസുകളിൽ ഇന്ത്യൻ എയർഫോഴ്സ് നടത്തിയ ആക്രമണങ്ങൾ എത്രത്തോളം തീവ്രമായിരുന്നു എന്നുള്ള കാര്യം പ്രൈവറ്റ് ആയിട്ടുള്ള സാറ്റലൈറ്റ് ഇമേജുകൾ ഉപയോഗിച്ച് മീഡിയകൾ തന്നെ തെളിയിച്ച കാര്യമാണ്. ഇന്ത്യൻ എയർഫോഴ്സ് ഒരിക്കലും അവരുടെ യഥാർത്ഥ സാറ്റലൈറ്റ് ഇമേജുകൾ പുറത്തുവിടുകയില്ല. ഇതിന് കാരണം നമ്മുടെ മിലിറ്ററി സാറ്റലൈറ്റുകളുടെ റെസൊല്യൂഷനും ക്ലാരിറ്റിയും പുറത്തറിയുവാതിരിക്കുവാൻ വേണ്ടി തന്നെയാണ്. പാകിസ്ഥാന് വളരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുപത് ശതമാനത്തിലധികം ഇൻഫ്രാസ്ട്രക്ചർ പാകിസ്ഥാൻ എയർഫോഴ്സിന് നഷ്ടപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഇത്രയും വലിയ ഒരു തിരിച്ചടി ഏകദേശം മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യൻ എയർഫോഴ്സിന് നൽകുവാൻ സാധിച്ചു എന്നത് തന്നെ അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. പാകിസ്ഥാൻ തൊടുത്തുവിട്ട ആയിരത്തിലധികം ഡ്രോണുകളും വളരെയധികം മിസൈലുകളും ഇന്ത്യ ഇന്റർസെപ്റ്റ് ചെയ്തു. കാര്യമായ യാതൊരു കേടുപാടുകളും ഇന്ത്യൻ മിലിറ്ററിക്കോ ഇന്ത്യയുടെ ജനവാസ മേഖലയിലോ ഉണ്ടാക്കുവാൻ പാകിസ്ഥാന് കഴിഞ്ഞില്ല. ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ സംശയങ്ങൾക്കതീതമായി ഇന്ത്യ പ്രവർത്തിച്ചിട്ട് പോലും ഇന്ത്യയുടെ ഒന്നോ രണ്ടോ എയർക്രാഫ്റ്റുകൾ നഷ്ടമായതിൻ്റെ പുറത്ത് ചോദ്യങ്ങളും ന്യൂസുകളും ഒതുക്കി നിർത്തുവാൻ പാകിസ്ഥാന് സാധിച്ചു എന്നത് അവരുടെ ഇൻഫർമേഷൻ വാർഫെയറിൻ്റെ മികവിനെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രവുമല്ല, യൂറോപ്പിനും അമേരിക്കയ്ക്കും ഇപ്പോഴും പാകിസ്ഥാനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നതാണ് നമ്മൾക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജയ് ഹിന്ദ്.